നോമ്പിന് ഇനി എത്ര ഫുഡ് വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. ഇതൊരു ഒറ്റ പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റിനുള്ളിൽ എല്ലാ ഫുഡും ദഹിക്കും. ഒരു വർഷം വരെ നമുക്കിത് ഉപയോഗിക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കുടിക്കാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാവും. എന്തായാലും ഉണ്ടാക്കി നോക്കാം നമുക്ക്.
അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും റമദാൻ മുബാറക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ റമദാനൊക്കെ തുടങ്ങിയായി. നമുക്ക് ഒരുപാട് എന്താ വീട്ടുജോലികളും അതുപോലെ തന്നെ ഒരുപാട് ഇബാദത്തും ഒക്കെ ചെയ്യേണ്ട ഒരു മാസമാണ്. നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളതാണ്, എങ്കിൽ കൂടിയും ഒന്നുകൂടി തിരക്കുള്ള ഒരു മാസമാണ് നമുക്ക് വരാൻ പോകുന്നത് അല്ലേ. അപ്പൊ നമുക്ക് പണികളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും കൂടുതൽ ടിപ്സുകളൊക്കെ കണ്ടുവെക്കാറുണ്ട് അല്ലേ. പക്ഷെ എന്തായാലും നമുക്ക് ഈ നോമ്പിന് ജ്യൂസ് ഇല്ലാതെ പറ്റില്ല അല്ലേ. പ്രത്യേകിച്ചും നമ്മുടെ വയറ് കൂടുതലും വൈകുന്നേരങ്ങളിലൊക്കെ ഭക്ഷണം അത്രയും നേരം നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലും വയറിന് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പൊ അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് അടിപൊളി ഒരു ജ്യൂസാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതും നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് അമ്പത് ഗ്ലാസ് വരെ നമുക്ക് ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്കിത് ഒരു വർഷം വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നമുക്ക് വീഡിയോ അതുപോലെ നമ്മുടെ റമദാൻ സീരീസ് തുടങ്ങിയാണ്. നല്ല നല്ല റെസിപ്പീസ് ഒക്കെ നമ്മുടെ ചാനലുണ്ടാകും. അപ്പൊ നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടാട്ടോ. അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ.
നമുക്ക് സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ Mint lemon squash നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് വേണ്ടത് നമ്മുടെ പുതിനയാണ്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിന തന്നെ എടുക്കുക. എൻ്റെത് കുറച്ച് വാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ കിട്ടിയപ്പോൾ. അപ്പോൾ നമുക്കിവിടെ ഇത്രയും പുതിനയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഞാനിപ്പോൾ തൽക്കാലം കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പിന്നെ വേണ്ടത് നല്ല ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പുതിനയുടെ കളറ് ചേഞ്ചായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. കണ്ടോ, ഇത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു സ്ക്വാഷ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കിതേപോലെ ഒരു പാൻ എടുക്കാം. എനിക്ക് തോന്നുന്നു നോൺ സ്റ്റിക്കിൻ്റെ പാനായിരിക്കും നല്ലതെന്ന്. അതാവുമ്പോൾ അടിയിലൊന്നും പിടിക്കത്തില്ല. അപ്പോൾ നമുക്കിവിടെ ഒരു ഗ്ലാസ് എടുക്കുക. അതിൻ്റെ അളവിലാണ് ഞാൻ എടുക്കുന്നത്. അതിൽ രണ്ട് ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനി പഞ്ചസാര പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൽക്കണ്ടം ഉണ്ടല്ലോ, കൽക്കണ്ടം പൊടിച്ചിട്ട് നിങ്ങൾക്കിതിലേക്ക് പഞ്ചസാരയ്ക്ക് പകരം ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ട് ഗ്ലാസ് പഞ്ചസാരയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ആ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലതായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഒരു പാനിയാക്കി എടുക്കാം. അതായത് നമ്മൾ നൂൽപ്പരുവം എന്ന് പറയില്ലേ, ഭയങ്കരമായിട്ട് കട്ടിയായി പോകരുത്. നമ്മൾ നൂൽപ്പരുവം എന്ന് പറയുന്ന ആ രീതിയെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ നമ്മൾ ഒന്ന് ഇടവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ഒന്നാവട്ടെ. അപ്പോൾ അതിന് ഇടയിൽ നമുക്ക് ഒരു മൂന്ന് നാരങ്ങ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ നീര് നമുക്ക് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നാരങ്ങ മസ്റ്റാണ്. നാരങ്ങയും കൂടി ഉണ്ടെങ്കിൽ അതിനൊരു അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു രുചിയിലേക്ക് നമ്മുടെ ഈ ഒരു സ്ക്വാഷ് എത്തുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടോ, അങ്ങനെ നമ്മുടെ ജ്യൂസ്, ലെമൺ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ആ ഒരു നൂൽപ്പരുവം ഒരു വിധത്തിലായിട്ടുണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങളത് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് വേണം ലെമണൊക്കെ കട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ ഇത് റെഡി ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് വിരലെടുത്തിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞു വരണം നൂൽപ്പരുവായിട്ട്. കണ്ടോ, ഇതിങ്ങനെ അധികം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടി നേരം നമുക്ക് വെക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നൂൽപ്പരുവായി കിട്ടും കേട്ടോ. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, ഇങ്ങനെ വലിയുമ്പോൾ കണ്ടോ ഒരു കറക്റ്റായൊരു നൂല് പരുവത്തിൽ ഇങ്ങനെ ആയി കിട്ടണം. വല്ലാണ്ട് എന്താ കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ക്വാഷ് ഇരുന്ന് ഉറച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് കട്ടിയിലാവരുത്, ഒരു നൂൽ പരുവത്തിലായി കിട്ടുക. ആ സമയത്ത് എന്ത് ചെയ്യുക, ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ ഈ ഒരു അരച്ച് വെച്ച ആ ഒരു പുതിനയുടെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് പൊന്തി മേലേക്ക് വരും. ആ ഒരു ടൈമിൽ ആണ് നമുക്ക് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കേണ്ടത്. ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അപ്പോഴും ഒന്ന് ജസ്റ്റ് ഒന്ന് പതഞ്ഞ് പൊന്തി മേലേക്ക് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. അത്രയ്ക്കുള്ളൂ പരിപാടി. അപ്പോൾ നമ്മുടെ ഒരു സ്ക്വാഷ് റെഡിയായി കഴിഞ്ഞു. പിന്നെ അധികം നേരം ഇട്ട് തിളപ്പിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോമ്പ് ഫുള്ള് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഈ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഇത് നാരങ്ങ വെള്ളമാക്കി എന്താ ഗ്ലാസ്സിലിട്ട് അത് അതിന് വലിയൊരു മെനക്കെടാണ്. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് വെള്ളം പോലെ ഇരിക്കുന്നത് തോന്നും, പക്ഷേ ചൂടാറി കഴിയുമ്പോൾ ശരിക്കും അതിൻ്റേതായിട്ടുള്ള കൺസിസ്റ്റൻസിയിലത് വരും കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഒന്നും കൂടി ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ ജസ്റ്റായൊരു കറക്റ്റ് അളവിൽ കറക്റ്റ് ഒരു രൂപത്തിലത് വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മ നേരത്തെ എന്താ പറഞ്ഞു വന്നത്, നാരങ്ങ വെള്ളത്തിൻ്റെ കാര്യമല്ലേ. അപ്പോൾ ഈ നാരങ്ങ വെള്ളം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ഗ്ലാസ്സിൽ ജസ്റ്റ് ഇതൊന്ന് ഒഴിക്കുക. അതുപോലെ തന്നെ കുറച്ച് ഐസ് ക്യൂ ഐസ് വാട്ടർ ആണെങ്കിൽ ഐസ് വാട്ടർ ഒഴിക്കുക, അല്ലെങ്കിൽ സോഡയാണെങ്കിൽ സോഡ ഒഴിക്കുക.
അപ്പോൾ ഇതേപോലെ ഒരു ഗ്ലാസ് ജാറിൽ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ ഒരു മാസമല്ല ഒരു വർഷം വരെ ഇത് സൂക്ഷിച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഒരുപാട് ഫുഡൊക്കെ നമ്മൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് ദഹനം നടക്കാനായിട്ട് ഈ ഒരു Mint ലൈം, അതായത് എന്താ ഈ ഒരു സ്ക്വാഷ് നമുക്ക് നന്നായിട്ട് ഉപകരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഗ്ലാസ്സിലും മൂന്ന് തരത്തിലാണ് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പൊളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് സ്ക്വാഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ അലങ്കരിക്കുന്ന രൂപം ഞാൻ മൂന്നും മൂന്ന് രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് വ്യത്യസ്തമായ രുചിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് അലങ്കരിക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളകി വരണ്ടേ. കണ്ടോ, നല്ല നല്ല ഭംഗിയുള്ള കളറല്ലേ. നമുക്ക് എന്താ പറയുക, മധുരമൊന്നും ചേർക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റിൽ ഞാൻ കുറച്ച് ചില്ലി, അതായത് ഗ്രീൻ ചില്ലി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതിൽ നമ്മുടെ സാബൂനരി ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാറ്റിനും വ്യത്യസ്തമായ രുചിയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ കസുകസ് വെള്ളത്തിലിട്ട് കുതിർത്തത് അതുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത് നമ്മുടെ ആ ചില്ലി ഇട്ടതാണ് കേട്ടോ. കാരണം എനിക്ക് കൂടുതലും എരിവിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കൂടുതലും എരിവുള്ള പാനീയം കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് ആ ഒരു ജ്യൂസാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് അറിയിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ നോമ്പിന് ഇത് അടിപൊളിയായിരിക്കില്ലേ? അപ്പോൾ നല്ല നല്ല റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. അസ്സലാമു അലൈക്കും.